365 ദിവസം ഉണ്ടെങ്കിൽ അതിന്റെ പകുതി നമുക്ക് ഉത്സവമാണ്. ആർക്ക്? നമ്മൾ ഓണാട്ടുകരക്കാർക്ക്. ഏത് വൈബ്? ഉത്സവം വൈബ്. ചെണ്ടപ്പുറത്ത് കോലുവിടുന്ന എവിടെ നമ്മൾ ഓണാട്ടുകരക്കാരുണ്ട്. ചെട്ടുളങ്ങര അമ്പലത്തിലെ കുംഭഭരണി, വലിയകുളങ്ങര അമ്പലത്തിലെ കുംഭത്തിലെ അശ്വതി, പടനിലത്ത് അമ്പലത്തിലെ കുതിരകെട്ട്, അയ്യോ മറന്നുപോയി നമ്മുടെ ഓച്ചിറ അമ്പലത്തിലെ കാളക്കെട്ട്, അങ്ങനെ അങ്ങനെ കുറേ. ഞങ്ങൾക്ക് വേറെയുമുണ്ട് കുറേ സ്പെഷ്യൽ. ജീവിത, അൻപൊലി, കുതിരച്ചവിട്ടിലെ കഞ്ഞിയും മുതിരയും, അസ്ത്രം, പറക്കെഴുന്നള്ളത്ത്, മുടിയെഴുന്നള്ളത്ത്, അങ്ങനെ കുറേ കുത്തിയോട്ടം, പിന്നെ കൊഞ്ചും മാങ്ങ, ഇതൊക്കെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ നമ്മുടെ ഓണാട്ടുകരക്കാരുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. ഉത്സവത്തിനുണ്ടാക്കിയ സദ്യയൊക്കെ കഴിച്ച് നമ്മുടെ വീട്ടുകാരും സഹപാഠികളൊക്കെ ആയിട്ട് പോയി ഉത്സവം കാണുന്ന ഒരു പ്രത്യേക വൈബാണ്. നിങ്ങളും പോരെ ഞങ്ങളുടെ കൂടെ.